ജനകോടികളെ മാറ്റിയ ജന്മ.
നൂറ് സ്റ്റെപ്പ് അടിച്ച് അടിച്ച്. തൊണ്ണൂറ്.
തൊണ്ണൂറ് തൊണ്ണൂറ് എൺപത്.
എൺപത്.
എൺപത് എൺപത് എൺപത്.
Let's go, let's go.
എഴുപത്
എഴുപത് എഴുപത്.
എഴുപത്.
അറുപത്.
Let's go, let's Go, let's go.
എഴുപത്.
അറുപത്.
ആ, ഊരി അടിക്കാൻ റെഡി ആയിക്കോ, റെഡി ആയിക്കോ.
അമ്പത് പോടാ, അമ്പത് പോടാ.
അമ്പത്. അമ്പത്തിരണ്ട്.
ഇരുന്നൂറ്റമ്പത് അമ്പത്.
ആ, മുപ്പത്തെട്ട് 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 മുപ്പത്തെട്ട്.
നാപ്പത്തിരണ്ട്.
മുപ്പത്തഞ്ച് മുപ്പത്തഞ്ച്.
മുപ്പത്തെട്ട് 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 മുപ്പത്തെട്ട്.
മുപ്പത്തൊന്ന് മുപ്പത്തൊന്ന്.
മുപ്പത് മുപ്പത് ഇരുപത്തൊമ്പത് ഇരുപത്തൊമ്പത്.
മുപ്പത്തഞ്ച്. എടേ, എഴുപതാത്, ഇരുപതല്ല. ഇപ്പോഴാണ് ഇരു-
ഇപ്പൊ ഇരുപത്തഞ്ച്, ഇപ്പൊ
ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച്.
ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച്.
ഇരുപത്തിമൂന്ന് ഇരുപത്തിമൂന്ന്.
ആ,
ഇരുപത് ഇരുപത് ഇരുപത്.
ഇരുപത് ഇരുപത് പത്തൊമ്പത്.
പത്തൊമ്പത്
പത്തൊമ്പത് പത്തൊമ്പത്.
ആ, പോട്ടെ പോട്ടെ.
പതിനാറ്.
പതിനഞ്ച് പതിനാല് പതിമൂന്ന് പന്ത്രണ്ട് പതിനൊന്ന്
പതിമൂന്ന്, പതിനൊന്ന് പതിനൊന്ന്.
പത്ത് പത്ത് പത്ത്.
ആ, എട്ട്.
അടിച്ച് അടിച്ച്.
ആറ്, അഞ്ച്, മൂന്ന്, രണ്ട്,
രണ്ട്.
അളിയ തുണി ഊരി അളിയ അളിയ flex flex flex
Camera, camera.
ക്യാമില് ക്യാമില്.
Flex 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 അളിയ ഫ്ലെക്സ് അളിയ.
ചന്ദ്രു ചന്ദ്രു സീന്റെ പോസ്.
അളിയ, ഫ്രണ്ട് ഫ്രണ്ട് ബൈസെപ്സ് പോലെ അളിയാ.
ഷർട്ട് ഊരി ഫ്ലെക്സ് ചെയ്യണം, ഷർട്ട് ഊരി ഫ്ലെക്സ്
അളിയ, ഷർട്ട് അളിയ, ഷർട്ട് നമ്മൾ എങ്ങനെയല്ലേ ഫ്ലെക്സ് ചെയ്യണം?
അളിയ, നിന്റെ നിന്റെ ഇത്രയും കിടില സിക്സ് പാക്ക് ഒക്കെ ഉണ്ടായിട്ട് അളിയ.
സത്യം സത്യം.
അല്ല, സിക്സ് പാക്ക് ഒക്കെ പോയി തുടങ്ങിയല്ലേ, നമ്മൾ ബൾക്കിംഗ് ആണ് ഇപ്പം.
അല്ല അളിയ, ഒന്നും കാണിക്കളെ, എനിക്ക് കൊതി കൊണ്ടല്ലേ അളിയ.
പ്ലീസ് പ്ലീസ് ചന്ദ്ര, അത് കാണാതെ ഉറങ്ങാൻ പറ്റൂല, പ്ലീസ്.
ഒരു വട്ടം, ഒരു വട്ടം.
സത്യം.
മോഹിച്ചു പോയി.
പാട്ടിട് പാട്ടിട് പാട്ടിട്, എനിക്ക് മൂടാവണം.
പാട്ടാ പാട്ടാ.
പാട്ടാ.
അളിയ, പാട്ടിട്ടരാ പാട്ടിട്ടരാ, ഞാൻ സ്ക്രീൻ ഷെയർ ചെയ്തിട്ട് പാട്ടിട്ടരാ. കിടിലം പാട്ടാണേ ഇത്.
Congratulations.
Oh.
Thank you, thank you coach, thank you so much coach. Fastest bro, thank you so much, thousand rupees super chat, thank you so much. അതുപോലെ ആരാ? വിപിൻ ദാസ്
ടു ഫിഫ്റ്റി കെ ഏതാ ചന്ദ്ര.
അണ്ണാ.
നല്ല.
ചന്ദ്ര.
I love you ഡാ, I love you ഡാ.
സ്ക്രീൻ ഷെയർ.
ചേട്ടാ, എന്റെ
അയ്യോ.
ആ ആ റെഡിയായി.
എന്താ കാണിക്കാ?
ഊരി ഊരി.
നോക്കാൻ പോയി, നോക്കാൻ പോയി.
മുണ്ടൊക്കെ ഊരാൻ പോയി.
അളിയ, പ്ലേ ചെയ്ത് പ്ലേ ചെയ്ത്.
അതൊന്നും കാണിക്കില്ല.
അതെ, മറ്റേ പെനിയേട്.
പ്രിയമുള്ള ശരീര സൗന്ദര്യ ആരാധകരെ, ഇത് ആരംഭിക്കുന്നു.
കളറായിരുന്നോ?
പാട്ട് പോട്ടെ, പാട്ട് പോട്ടെ.
ഞാൻ പാട്ട് പാട്ട് പാട്ട്.
കൊല്ലം മടിപ്പിച്ച് മിസ്റ്റർ പോഞ്ഞിക്കരി, ഇത് വെറുതെ അല്ല. ഭാരതമേ.
വാ വാ.
ആ പാട്ടന്നെ ഇടുന്നേ.
ആ, വാ വാ വാ, തുടങ്ങാം.
അളിയാ, നമ്മള് ഷർട്ടൊക്കെ പറഞ്ഞ അളിയാ.
ആ, പിന്നെ.
അളിയന്റെ അളിയന്റെ ലുക്ക് നാടൻ ലുക്കല്ലേ?
അതൊന്നും കുഴപ്പമില്ല.
ചന്ദ്ര.
അളിയ.
ഇപ്പൊ ഊരിയിലെ
ഊരളിയാ.
ചന്ദ്ര ഊര് ഇപ്പൊ, അല്ലെങ്കിൽ
പ്രിയമുള്ള ശരീര സൗന്ദര്യ ആരാധകരെ, ഇത് ആരംഭിക്കുന്നു.
ഇങ്ങനെ.
ഊരി ഊരി.
ആ, ആ, ആ.
ഉള്ള ഉള്ള ഉള്ള.
കേവലം ഒരു പിടി മണ്ണല്ല, ജനകോടികൾ ജനകോടികൾ മാറ്റിയ ജന്മ
ഓസേറ്റി.
കൂരകൾ തോറും നമ്മുടെ
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? സെറ്റല്ലേ? മോട്ടിവേഷൻ അല്ലേ?
ബാക്ക്
സത്യം സത്യം. ചന്ദ്രൻ ഒരു ദിവസത്തേക്ക് എത്ര?
അടാ ഇവൻ ഉദ്ദേശിച്ചത് ഇവൻ മറ്റേ അതല്ല, ഇവൻ മറ്റേ വെടിന്ന് ഉദ്ദേശിച്ച് വേറെ എന്ത് വൃത്തിയിടക്കാണ് പറയുന്നത്.
ഇതാണ്.
പിന്നെന്തോ അവരാ ദീപാവലിക്ക് കിടക്കാൻ പോകുന്നത്.
ബാബു സേട്ടോ?
അവിടെ അവിടെ അവിടെ.
ലൈവ്
ലൈവ് ലൈവ് പോയതാ.
ഞാൻ ഓർത്ത് ബാബു വന്നായിരിക്കും വീസി. ബാബു അപ്പുറത്ത് കളിച്ചോണ്ടിരിക്കുക.
എടാ, ഞാൻ വിചാരിച്ചതാ ബാബു അവിടെ.
ഞാൻ ബാബു വന്നെന്നാ വിചാരിച്ചേ.
എന്നാ, ചന്ദ്രൻ നാളെ അങ്ങോട്ട് വരും കേട്ടോ.
പിന്നെ പിടിച്ചിരിക്കാൻ
ഇമോഷൻസ് ഒന്നും പിടിച്ചിർത്താൻ പറ്റുന്നില്ല.
അയ്യേ.
അയ്യേ.
ഇവനങ്ങനെ തന്നെ പഞ്ചവർണ്ണം.
ടിപ്സ് ഒക്കെ പറഞ്ഞു തരാൻ.
ഇനി അണ്ണാ, അല്ല, അല്ല, ഞാൻ റിവീലിംഗ് വീഡിയോ ഇതുവരെ ചെയ്തിട്ടില്ല. റിവീലിംഗ് വീഡിയോ ചെയ്തതിന് ശേഷം ഞാൻ എന്റെ ബോഡി എക്സ്പോസ് ചെയ്യുള്ളൂ.
സത്യം സത്യം ഞെട്ടി തരികട്ടെ.
സൗണ്ട് പോയി, ഡിസ്കൗണ്ട് സൗണ്ട് പോണേ.
ഇല്ല ഇല്ല, ഞാൻ ഇപ്പഴില്ല, ഞാൻ ഇപ്പഴില്ല, ഞാൻ ഇപ്പഴില്ല, ഞാൻ ഇപ്പഴില്ല. ഞാൻ- ഞാൻ കുറച്ചുകൂടെ കഴി അതെ, വീഡിയോ ഇട്ടിട്ട് വീഡിയോ ഇട്ടിട്ട് റിവീൽ ചെയ്യുള്ളൂ. അല്ലാതെ ഗൈസ് പ്ലീസ് നിർബന്ധിക്കല്ലേ. എന്റെ എന്റെ ചാറ്റിൽ ആരും സ്പാം ചെയ്യല്ലേ.
ഇല്ല, ഇല്ല.
എനിക്ക്
പറയണല്ലോ.
പാച്ചായില്ലേ?
പെരിയ പെരിയ ബോഡി പെരിയ ബോഡി.
എനിക്കത് ഇഷ്ടമല്ല, എനിക്കത് ഇഷ്ടമല്ല. പിന്നെ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ട്
എടാ ഈകളെ അണ്ണ ചെയ്യാൻ പറ്റുന്നില്ല.
One million surprise അത്.
ആ, എടാ സൂപ്പർ കൺഗ്രാറ്റ്സ് അണ്ണനോടും പറയണേ. Enjoy watching you guys for more than four years now എന്നൊക്കെ പറഞ്ഞിട്ട് സീബം സീബം സീബം.
അതെന്തിന്?
ദൈവം
സീബം മറ്റേ അറിയത്തില്ല, മറ്റേ ബോഡി
കൊ- കൊ- കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് ചന്ദ്ര, എന്നിട്ട് നമുക്ക് അങ്ങോട്ടൊക്കെ സംസാരിക്കാം.
സത്യം സത്യം സത്യം. അതിനെ പറ്റിയൊക്കെ പിന്നെ.
ചന്ദ്ര, നമ്മൾ അങ്ങോട്ട് വരുന്നതേ ഉള്ളൂ. വരട്ടെ വരട്ടെ, വ- എത്തട്ടെ എത്തട്ടെ എത്തട്ടെ.
വൺ മില്യൺ ഉണ്ട് അണ്ണന്റെ ഇത്.
ആ, ഈഗിൾ വൺ മില്യൺ അന്ന്
വൺ മില്യൺ
Guys, അപ്പൊ
പിന്നെ അന്ന് റിവീൽ ചെയ്യുവാ.
റിവീൽ ഉണ്ട്.
വൺ മില്യന്റെ അന്ന്.
അത്ര അതാണ് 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 അത്രേ ഉള്ളൂ.
വൺ മില്യന്റെ അന്നങ്ങ് റിവീൽ ചെയ്യും.
അപ്പൊ അത്രയും ദിവസം ഇത് വേണം.
അണ്ണന്റെ ബോഡിയാണ്.
തൊട.
എക്സ്പെക്ടേഷൻ അങ്ങനെ കീപ്പ് ചെയ്യാം.
വീക്കട്ട് ബോഡിയാണ്.
ഈകളെ എവിടെന്ന് തുടങ്ങിയതല്ലടാ.
ഓ ഗൈസ്, ഇനി എനിക്കൊരു കാര്യം പറയാനുണ്ട്. ചന്ദ്ര, നമ്മൾ പരിചയപ്പെട്ട എത്ര വർഷമാളിയാ?
എട്ട് ഒമ്പത് വർഷം.
ഒമ്പത് വർഷം. നമ്മൾ രണ്ടുപേരും പരിചയപ്പെടുമ്പോ നമുക്ക് രണ്ടുപേർക്ക് ചാനൽ ഉണ്ടായിരുന്നാ?
ഏയ് ഈഗിള്.
ഇല്ല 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 ഇല്ല.
എയ്റ്റ് അടിച്ചിട്ടാണ് ഇത്.
സൂപ്പർ.
സോറിടാ ഈഗിൾ.
പുള്ളി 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 സ്റ്റോറേജിൽ നിന്ന് വന്നേയുള്ളത് കേട്ടോ.
കൊച്ചേ, വാസം കൊടുത്തേ.
ആ, ഹലോ.
ഇല്ലടാ, കാണാനില്ലടാ ഈഗിൾ, സോറിടാ.
ഞാൻ നിങ്ങളോട് കുറച്ച് മുമ്പ് ഞാൻ നിങ്ങളോട് മുമ്പ് കുറച്ച് പറഞ്ഞില്ലായിരുന്നു, എന്തായിരുന്നു പുള്ളിയുടെ പേര്?
കൺഗ്രാറ്റുലേഷൻ.
എന്തായിരുന്നു? Boomer.
Boomer uncle.
Boomer uncle, boomer uncle.
Boomer.
Boomer uncle.
അല്ലല്ല, ആ ജ- ആ ജനറേഷന്റെ പേരുണ്ടായിരുന്നു ബൂമർ. പുള്ളിക്ക് തൊള്ളായിരം ആ, പുള്ളിക്ക് തൊള്ളായിരം പിങ്ങാണ് കേട്ടോ.
ജെ- ജെൻ- അയ്യോ, അയ്യോ, Gen alpha, gen alpha.
Gen alpha ബൂമർ.
ഇല്ല, ഇല്ല, boomer എന്ന് വെച്ച് വേറുണ്ട്.
ബൂമർ ആ okay.
Baby boomer,
Baby boomer, baby
Baby boomer, baby boomer.
Baby boomer എത്തി.
അയ്യോ.
ആ, ഞാനൊരു കാര്യം പറയട്ടെ guys. ഞാൻ ഇനി നിങ്ങളുടെ അടുത്തൊരു കാര്യം പറയാം. ഞാൻ പറഞ്ഞല്ലേ, ഞാനും ചന്ദ്രനെ പരിചയപ്പെടുന്ന സമയത്ത് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ചാനലില്ല. ഞങ്ങളെ രണ്ടുപേരും ഇവന്റെ ഒരു കൂട്ടുകാരനെ ഞാൻ ആദ്യം പരിചയപ്പെടണം റാൻഡം ഗെയിമില്. എന്നിട്ട് അവൻ വഴിയാണ് എൻ്റെ അടുത്ത് പുള്ളി വന്നിട്ട് പറയാ, നമ്മുടെ ഒരു കിടുക്ക് പ്ലെയർ ഉണ്ട്, പയ്യന് അവൈലബിലിറ്റി ഇച്ചിരി കുറവാ, മൂന്ന് മണിയാകുമ്പോ അവൻ എൻ എസ് എടുത്ത് കറങ്ങാൻ പോകും, സ്കൂൾ സ്കൂൾ വിടുന്ന സമയമാകുമ്പോ അവനെ കിട്ടത്തില്ല, ബാക്കി ഫുൾ ടൈം അവൈലബിളാ, ഫുൾ ടൈം. നമുക്ക് മൊത്തം സമയം അവൈലബിൾ ആയിട്ടുള്ള ഒരാൾ വേണമായിരുന്നു, മനസ്സിലായേ? എന്നിട്ട് ഇവനെ അങ്ങനെ കിട്ടിയതാ എനിക്ക്. അളിയാ, ഞങ്ങൾ ഇവര് രണ്ടുപേര് ഞങ്ങൾ അന്ന് തുടങ്ങിയതാ ഗൈസ്. ഞങ്ങള് ഇന്ന് അവൻ ടു ഫിഫ്റ്റി കെ എത്താനും ഞാൻ എയ്റ്റ് ഹൺഡ്രഡ് കെ എത്താനും ഞങ്ങൾക്ക് ഒമ്പത് വർഷം വേണ്ടി വന്നു. ഈ ഇതിനകത്ത് കൺസിസ്റ്റൻസി എന്ന് പറയുന്ന ഒരു സാധനത്തിൽ നിന്നതുകൊണ്ടാണ് ഇന്ന് ഇവിടെ നിൽക്കാൻ പറ്റിയതെന്ന് എനിക്ക് അതാ അത് അവനാണേലും ഞാനാണേലും അതങ്ങനെ.
അതെ അതെ.
Rebel one forty nine K ആണെന്നോ? അടാ അവൻ അവിടെ പബ്ജി എന്തോ കളിച്ചോണ്ടിരിക്കുക ഗൈസ്. റിബലിന്റെ ചാനൽ പിന്നെ എല്ലാവർക്കും അറിയാലോ, എല്ലാവർക്കും അറിയാം റിബലിന്റെ ചാനൽ. പിന്നെ ഇവിടെ പുതിയതായിട്ട് വന്ന ഓഡിയൻസ് ഉണ്ടോന്ന് എനിക്കറിയില്ല. അവരുടെ മറ്റേ സ്ക്രീൻ ഷെയർ തരാൻ വേണ്ടിയിട്ടല്ല ഗൈസ്. ബ്ലൈൻഡ് റിബൽ സബ്സ്ക്രൈബ് ചെയ്, അതോടെ അത് നമുക്ക് എടുത്തു വെച്ചിട്ട് ഏഹ്, അതോടെ സബ്സ്ക്രൈബ് ചെയ്ത് തരാം. അപ്പൊ അതും കൂടിയാണ് വൺ ഫോർട്ടി നയൻ ആണ് ഗൈസ്. അത് വൺ ഫോർട്ടി നയൻ, ആയിരം മതി, ആയിരം.
Guys, എല്ലാരും സബ്സ്ക്രൈബ്.
എല്ലാവരും സബ്സ്ക്രൈബ് റിബൽ.
സബ് ഗൈസ്.
അപ്പോ ഞങ്ങള് അങ്ങനെ തുടങ്ങിയതാ, അന്ന് തുടങ്ങിയതാ. ഇത്രയും വർഷം എടുത്ത്, സത്യം പറയാലോ, ഇത്രയും വർഷം എടുത്ത് ഇവിടെ വരെ എത്താൻ. ഞാൻ നിങ്ങളെല്ലാവരും
ഞാൻ ഈ ഇടയ്ക്ക് ഇങ്ങനെ ആലോചിക്കായിരുന്നു, മുമ്പ് അത്ര നാളായി. ലൈക്ക് നമ്മളിപ്പം അതായത് നമ്മൾ ആർ പി അഞ്ചു വർഷം, നമ്മൾ അഞ്ചു വർഷം ആവാൻ പോവാ ഈ ആ, അടുത്ത മാസം.
പത്തൊമ്പതാം തീയതി, പത്തൊമ്പത് അല്ല, ഈ പത്തൊമ്പതാം തീയതി,
പത്ത- ആ ഈ പത്തൊമ്പത് തീയതി അഞ്ച് വർഷം ആവാൻ പോവാ.
ഒക്ടോബർ പത്തൊമ്പതാം തീയതി ഫൈവ് ഇയേഴ്സ് ഓഫ് ടി വി.
ആ, നമ്മള് അപ്പൊ ഞാനത് എന്താ ആലോചിക്കാറ് പറഞ്ഞാൽ, നമ്മൾ പബ്ജി നമ്മൾ അഞ്ചു വർഷം ശരിക്കും കളിച്ചിട്ടില്ല. നമ്മൾ നാല് വർഷം തോന്നുന്നു കളിച്ചത് പബ്ജി അല്ലേ?
അതെ, അതെ, അതെ.
മൂന്നര നാല് വർഷം നമ്മൾ പബ്ജി വെറുതെ കണക്കൂട്ടിയപ്പോഴത്തേക്കും നമ്മൾ ഈ ഫീൽഡിൽ കുറച്ച് അധികമായി എന്നിങ്ങനെ തോന്നി ഇങ്ങനെ.
മൂന്നര നാല് വർഷം ഞങ്ങൾ പബ്ജി കളിച്ചിട്ടുണ്ട്. സത്യം.
ഫീൽഡിൽ കുറച്ച് ആളായി.
ഒമ്പത് വർഷം.
Yes. Retire ആവാറായി.
ബ്ലൈൻഡ് റബൽ സബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ് ചെയ്യുക. അവന് one forty nine K, one forty nine.